ആത്മമിത്രം ആത്മമിത്രം യേശുയൻ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ഒന്നാം സങ്കീർത്തനത്തിൽ ചില ചിന്തകൾ കേട്ടുവല്ലോ. ഇന്നത്തെ ചിന്തയ്ക്കായി രണ്ടാം സങ്കീർത്തനം നോക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. രണ്ടാം സങ്കീർത്തനം ക്രിസ്തുവിൻ്റെ രാജ്യത്വം എന്നതാണ് പ്രധാന വിഷയങ്ങൾ. വാ വാക്യം ഒന്ന് തൊട്ട് മൂന്ന് വരെ രാജാവ് തിരസ്കരിക്കപ്പെടുന്നു, ജനങ്ങൾ സംസാരിക്കുന്നു. വാക്യം നാല് തൊട്ട് ആറ് വരെ രാജാവ് വാഴിക്കപ്പെടുന്നു, പിതാവ് സംസാരിക്കുന്നു. വാക്യം ഏഴ് തൊട്ട് ഒമ്പത് വരെ രാജാവ് ഭരിക്കുന്നു, പുത്രൻ സംസാരിക്കുന്നു. വാക്യം പത്ത് തൊട്ട് പന്ത്രണ്ട് രാജാവ് വിളംബരം ചെയ്യുന്നു, പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നു. ക്രിസ്തുവിനെതിരെയുള്ള മനുഷ്യരുടെ പകയുടെ വിവരണത്തോടെയാണ് വാക്യം ഒന്ന് ഒന്നാം വാക്യം ആരംഭിക്കുന്നത്. ഒന്നാം വാക്യം ആരംഭിക്കുന്നത് അത് അപ്പോസ്തലന്മാരുടെ പ്രാർത്ഥനയിലും ഇത് നമുക്ക് കാണാവുന്നതാണ്. ഒന്നാം വാക്യം, ജാതികൾ കലഹിക്കുന്നു, വംശങ്ങൾ വ്യർത്ഥമായി നിരൂപിക്കുന്നു എന്ത്? യഹോവയ്ക്കും അവൻ്റെ അഭിഷിക്തനും വിരോധമായി ഭൂമിയിലെ രാജാക്കന്മാർ എഴുന്നേൽക്കുന്നതും അധിപ അധിപതികൾ തമ്മിൽ സംസാരിക്കുന്നതും എന്ത് എന്നുള്ള ചോദ്യത്തോടു കൂടിയാണ് ഇത് വാ തുടങ്ങുന്നത്. നമ്മൾ പുറപ്പാട് പുസ്തകം ഒന്നിൻ്റെ പത്തിൽ നമ്മൾ ഇങ്ങനെ കാണുന്നു. ഫറവോൻ പറയുന്നത് നാം അവരോട് സൂക്ഷ്മമായി പെരുമാറുക എന്നാണ്. അവർ ഒരു ലോക നേതാവിൻ്റെ കീഴിൽ അണിനിരന്ന് പറയുകയാണ്. നാം അവരുടെ കെട്ടുകളെ പൊട്ടിച്ച് കയറുകളെ എറിഞ്ഞു കളയുക. നാം നമുക്ക് തന്നെ ദൈവമായിരിക്കാം എന്ന് പറയുകയാണ്. ശിംശോനെ പോലെ എല്ലാ ബന്ധനങ്ങളും തകർക്കാമെന്ന് അവൻ വൃഥാ വൃഥാ ആശിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ ശുശ്രൂഷയും മധ്യസ്ഥതയും തടസ്സപ്പെടുത്തുന്നതിൽ കുറുക്കനായ ഹെരോദാവ് ഗൂഢാലോചന ചെയ്തു. എന്നാൽ ഒന്നും നടന്നില്ല. വംശങ്ങൾ വ്യർത്ഥകാര്യങ്ങൾ നിരൂപിക്കുന്നു, അവരുടെ ശ്രമം വിജയിക്കുകയില്ല. പ്രവാചകൻ ഇവരെക്കുറിച്ച് പറയുന്നത് യെശയ്യാവ് അമ്പത്തി ഒമ്പതിൻ്റെ അഞ്ച് തൊട്ട് ആറ് വരെ, അവർ ചിലന്തി വല നെയ്യുന്നു, അവർ നെയ്തത് വസ്ത്രത്തിന് കൊള്ളുകയില്ല, അവരുടെ പണി അവർക്ക് പുതപ്പാകുകയില്ല. കർത്താവിനെ പറ്റിയുള്ള സങ്കീർത്തനം എന്ന നിലയിൽ ഇതിൽ നിന്ന് ഏഴ് പ്രാവശ്യം പുതിയ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇതൊരു മശീഹ സങ്കീർത്തനം എന്ന് നേരത്തെ പറഞ്ഞുവല്ലോ. പ്രവൃത്തി നാലിൻ്റെ ഇരുപത്തി നാല് തൊട്ട് ഇരുപത്തേഴ് വരെ, പതിമൂന്നിൻ്റെ ഇരുപത്തി മൂന്ന്, എബ്രായർ ഒന്നിൻ്റെ അഞ്ച്, വെളിപ്പാട് രണ്ടിൻ്റെ ഇരുപത്തേഴ്, പതിനഞ്ചിൻ്റെ അഞ്ച്, പത്തൊമ്പതിൻ്റെ പതിനഞ്ച്.
ക്രിസ്തുവിനെതിരായി ജാതികൾ യഹൂദന്മാരും ഉയർത്തുന്ന എതിർപ്പ് ക്രിസ്തുവിൻ്റെ രാജ്യത്വം എന്നതാണ് പ്രധാന വിഷയം. ഒന്നാം സങ്കീർത്തനത്തിൽ രണ്ട് വഴികളെക്കുറിച്ച് പറയുമ്പോൾ രണ്ടാം സങ്കീർത്തനത്തിൽ രണ്ട് രാഷ്ട്രങ്ങളെയും ദൈവപുത്രനെയും കുറിച്ച് അവതരിപ്പിക്കുന്നു. ആദ്യത്തേതിൽ ക്രിസ്തുവിനെ മികവുറ്റ മനുഷ്യനെന്ന് അവതരിക്കുകയാണ്. ഇവിടെ അവനെ ദൈവത്തിൻ്റെ അഭിഷിക്തനായ രാജാവെന്ന് വെളിപ്പെടുത്തുന്നു. ദാവീദ് യുദ്ധത്തിൽ നിന്നും ജയിച്ചു വന്നപ്പോൾ ഫെലിസ്ത്യർ അവന് എതിരായി അണിനിരന്നപ്പോൾ ദാവീദ് പാടിയ സങ്കീർത്തനമായിരിക്കാം ഇത് എന്ന് മശിഹാ ഇത് ഇതൊരു മശിഹാ സങ്കീർത്തനമാണ്. ആകെ പതിമൂന്ന് മശിഹാ സങ്കീർത്തനമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യേശുക്രിസ്തുവിനെതിരായി ജാതികൾ സംസാരിക്കുന്നു. യേശുക്രിസ്തുവിനെ തള്ളി പറയുന്ന ജനം. എന്നാൽ കർത്താവിൻ്റെ പുനരുത്ഥാനത്തിൽ അപ്പോസ്തലന്മാർ അത് അത് വിവരിക്കുന്നു. മത്സരിച്ച് പ്രസംഗിക്കുന്ന മത്സരിച്ച് ഉദ്ധരിച്ച് പ്രസംഗിക്കുന്നതായി നാം അപ്പോസ്തല പ്രവൃത്തി നാലിൻ്റെ ഇരുപത്തഞ്ച് തൊട്ട് ഇരുപത്തേഴ് വരെ വായിക്കുന്നു. നാലാം വാക്യത്തിൽ നാലാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: സ്വർഗത്തിൽ വസിക്കുന്നവൻ ചിരിക്കുന്നു, കർത്താവ് അവനെ അവരെ പരിഹസിക്കുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് സ്വർഗത്തിൽ വസിക്കുന്നവൻ ചിരിക്കുകയാണ്, കർത്താവ് അവരെ പരിഹസിക്കുകയാണ്. അന്ന് അവൻ കോപത്തോടെ അവരോട് അരുളിച്ചെയ്യും, ക്രോധത്തോടെ അവരെ ഭ്രമിപ്പിക്കും. എൻ്റെ വിശുദ്ധ പർവ്വതമായ സിയോനിൽ ഞാൻ എൻ്റെ രാജാവിനെ വാഴിച്ചിരിക്കുന്നു. വേദപുസ്തകത്തിൽ ദൈവം ചിരിച്ചതായി നാല് പ്രാവശ്യം നാം കാണുന്നു. ആ നാല് പ്രാവശ്യം അനുമോദനമായിട്ടല്ല, പിന്നെയോ ന്യായവിധിയുടെയും പരിഹാസത്തിൻ്റെയും ചിരിയായിട്ടാണ് കാണുന്നത്. സങ്കീർത്തനം രണ്ടിൻ്റെ നാല്, സ്വർഗത്തിൽ വസിക്കുന്നവൻ ചിരിക്കുന്നു, കർത്താവ് അവരെ പരിഹസിക്കുന്നു. സങ്കീർത്തനം മുപ്പത്തിയേഴിൻ്റെ പതിമൂന്ന്, ദുഷ്ടനെപ്പറ്റി പറഞ്ഞ ശേഷം കർത്താവ് അവനെ നോക്കി ചിരിക്കുന്നു എന്ന് വായിക്കുന്നു. സങ്കീർത്തനം അമ്പത്തൊമ്പതിൻ്റെ എട്ട്, എങ്കിലും യഹോവേ നീ അവരെ ചൊല്ലി ചിരിക്കും. ദൈവത്തിൻ്റെ മുന്നറിയിപ്പുകളെ അവഗണിച്ച് മുമ്പോട്ട് പോയി ആപത്തിൽപ്പെടുമ്പോഴും ദൈവം അവരെ നോക്കി ചിരിക്കുമെന്ന് കാണുന്നു. സദൃശം ഒന്നിൻ്റെ ഇരുപത്തഞ്ച് ഇരുപത്താറ്, നിങ്ങൾ എൻ്റെ ആലോചന ആലോചനയ്ക്കും ആലോചനകളൊക്കെയും ത്യജിച്ച് കളയുകയും എൻ്റെ ശാസനയെ ഒട്ടും അനുസരിക്കാതെയും ചെയ്തതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അനർത്ഥ ദിവസത്തിൽ ചിരിക്കും. നിങ്ങൾ ഭയപ്പെടുന്നു നിങ്ങൾക്ക് ഭവിക്കുമ്പോൾ പരിഹസിക്കും. ദൈവവചനത്തിൽ അന്വേഷിച്ച് നോക്കിയാൽ എത്ര എത്ര സത്യങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ഭയത്തോടെ ജീവിക്കാം. പ്രിയമുള്ളവരെ, വ്യസനത്തിൻ്റെ മാർഗം നമ്മിലുണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ കൂടെ നടത്തണമേ എന്ന പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ആയിരിക്കാം. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.